പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്ന പുതിയ ഒരു അടിപൊളി അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. എന്തായാലും ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ ഉപകാരമുള്ള ഒരു അപ്ഡേറ്റ് ആണ്. പിക്ചറുകൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്നവരായിരുന്നാലും തിരിച്ച് അവരെ അയച്ചു തരുന്ന പിക്ചർ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നവരായിരുന്നാലും ഈ അപ്ഡേറ്റ് പ്രയോജനം ചെയ്യുന്നതാണ്. എന്തായാലും അപ്ഡേറ്റ് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ യൂട്യൂബിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം പറഞ്ഞുകൊട്ടെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായിരുന്നാലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് കൂടുതൽ കിട്ടുന്നതോടുകൂടി നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിൽ യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയിരുന്നാലും എത്തിക്കുന്നതാണ്. നമ്മൾ നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാർ കാണുന്നതോടുകൂടി നമുക്ക് പുതിയ പുതിയ അറിവ് കൊണ്ടുവരാൻ പകർ പകർന്നു തരാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനം നമുക്ക് കിട്ടും. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ ഈ വാട്സപ്പ് എൻ്റെ വാട്സപ്പ് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് എടുക്കാം. അതിൽ നമുക്ക് ഇതിലുള്ള എല്ലാം സെറ്റ് ചെയ്ത് വെക്കാനുള്ള എല്ലാ സെറ്റിങ്സുകളും ഇവിടെ കാണാൻ സാധിക്കും. നമുക്കിതിൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഓപ്ഷനിലാണ് ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് സ്റ്റാൻഡേർഡ് എച്ച് ഡി. ഇത് നമുക്ക് നേരത്തെ വന്ന ഒരു അപ്ഡേറ്റ് ആണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പിക്ചർ നമ്മളൊരു സുഹൃത്തിന് അയച്ചു കൊടുക്കുന്ന സമയത്ത് ആ പിക്ചറിന്റെ ക്വാളിറ്റി നമ്മൾ നിർണ്ണയിക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ വാട്സപ്പ് നേരത്തെ കൊണ്ടുവന്ന ഈ അപ്ഡേറ്റ് ആണ്. ആ എച്ച് ഡിയിൽ നമ്മൾ സുഹൃത്തിന് ആ ഫോട്ടോ അയച്ചു കഴിഞ്ഞാൽ അത് എച്ച് ഡി ലെവലിൽ തന്നെ അവർക്ക് കിട്ടും. പക്ഷേ ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ആട്ടോ ഡൗൺലോഡ് ക്വാളിറ്റി എന്നുള്ള ഒരു ഓപ്ഷൻ രണ്ടാമത് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെ ഫോണിൽ നിങ്ങൾ നോക്കുക. നിങ്ങൾക്കിത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് പ്ലേ സ്റ്റോർ കയറി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഒന്ന് രണ്ട് അപ്ഡേറ്റിനകത്ത് നിങ്ങൾക്ക് ഈ വാട്സപ്പ് അപ്ഡേറ്റ് കിട്ടുന്നതാണ്. ഞാനതൊന്ന് ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സ്റ്റാൻഡേർഡ് എച്ച് ഡി ക്വാളിറ്റി. ഇതിൽ നമ്മൾ സ്റ്റാൻഡേർഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ രീതിയിലുള്ള നമ്മുടെ സുഹൃത്ത് അയക്കുന്ന പിക്ചർ സാധാരണ രീതിയിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഈ എച്ച് ഡി കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ക്വാളിറ്റിയിൽ എച്ച് ഡി ക്വാളിറ്റിയിൽ നമ്മുടെ സുഹൃത്ത് അയക്കുന്ന പിക്ചർ നമുക്ക് ഗാലറിയിൽ ഡൗൺലോഡ് ചെയ്യാം. അതിനുള്ള ഓപ്ഷനാണ് വാട്സപ്പ് ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതിനുശേഷം നമ്മളിവിടെ സേവ് കൊടുത്താൽ മതി. എന്തായാലും ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.